ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ പോയത് കൊച്ചി വാട്ടർ മെട്രോയിലേക്കാണ് കേട്ടോ. ഞങ്ങൾ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ മെട്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോയാണ്. അതുപോലെ തന്നെ ഏഷ്യയിലെ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ വാട്ടർ മെട്രോയും നമ്മുടെ kochi water metro ആണ് കേട്ടോ. ദാണ്ടെ അപ്പോഴേക്കും നമ്മുടെ ബോട്ടൊക്കെ വന്നു. ഞങ്ങളെല്ലാവരും അതിലേക്ക് കയറുകയാണ്. ഭയങ്കര സ്പേഷ്യസ് ആണ്. ഒരേ സമയം ഒരു 100 പേർക്കെങ്കിലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ശരിക്കും നല്ല സ്പേസ് ഉണ്ട് അകത്ത്. ശരിക്കും ഈ കായലിൻ്റെ ഭംഗിയൊക്കെ നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഈ ഗ്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഗ്ലാസ് വിൻഡോ ആണ് മൊത്തത്തിലുള്ളത്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പുറത്തെ വ്യൂസൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. ഞങ്ങളെല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം 2023 നമ്മുടെ നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്റർ നമുക്കിത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തു തന്നത്. അപ്പോൾ തൊട്ട് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഒന്ന് പോകണമെന്ന്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ നമുക്കത് സാധിച്ചു. നല്ല രസമാണ് കേട്ടോ. നമ്മൾ ശരിക്കും നമ്മളത് ഭയങ്കര പീസാവും. നമ്മൾ പീസ്ഫുള്ളി നമ്മളതിനകത്ത് കുറേ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തു. ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. നമ്മൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നും നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് പോയത്. ശരിക്കും അവിടെ നമ്മൾ ഷിപ്പ് യാർഡൊക്കെ കണ്ടു. കുറേ കപ്പലൊക്കെ വന്ന് കിടക്കുന്നതുമൊക്കെ കണ്ടു. ഭയങ്കര രസമായിട്ടുണ്ട്. ഇത് അനിയത്തിയാണ് കേട്ടോ, മിന്നു. അവളെന്തൊക്കെയോ പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരെയും കണ്ട ഒരുപോലെയാണോ ഗൈസ്? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരെയും കണ്ട് ഒരുപോലെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ പുറത്തുള്ള വ്യൂസൊക്കെ കണ്ട് സച്ചൂട്ടൻ, എൻ്റെ അച്ചാച്ചൻ്റെ, എൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അവൻ മൊത്തത്തിൽ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ മിന്നു കുറേ എക്സ്പ്ലനേഷനൊക്കെ തരുന്നുണ്ട്. ഭയങ്കരമായിട്ട് അവൾ പറയുന്നുണ്ട്. ശരിക്കും ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മുടെ വേമ്പനാട് കായലും എല്ലാം ഇങ്ങനെ ഒത്തുചേർന്ന് ഭയങ്കര ഒരു ഭംഗിയാണ്. ഒരു എന്താ പറയുന്ന ഒരു പച്ചപ്പാണോ, മൊത്തത്തിലൊരു ഭയങ്കര മനോഹാരിതയാണ് കേട്ടോ നമ്മൾ അതിനകത്ത് കയറുമ്പോൾ. നല്ല വ്യൂസാണ്. വേണ്ട, അങ്ങ് ദൂരെ ആ കാണുന്നത് നമ്മുടെ അറബിക് സീ ആണ് കേട്ടോ. നമ്മുടെ അറബിക്കടലാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഫോർട്ട് കൊച്ചി എത്തി. ശരിക്കൊരു 10 ഒരു 20 മിനിറ്റ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ക്യാപ്റ്റൻ നമ്മുടെ ബോട്ടൊക്കെ ഇങ്ങനെ അടുപ്പിക്കുന്നുണ്ട്.